അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ കുറച്ച് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അതിഥികൾ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ നമ്മളെ സ്വന്തം വീട്ടുകാർ തന്നെയാണ്. ഇവരെല്ലാം കുറേ നാളിന് ശേഷമാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അധികം വരലില്ല, ഇവരെല്ലാം അങ്ങ് ദൂരെയാണ്. പക്ഷെ മൂത്ത കോട തന്നെയാണ്. രേഷ്മേച്ചും കണ്ണനും അങ്ങ് കണ്ണൂരാണ്. അപ്പോൾ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലാണ് ഇവർ വീട്ടിലേക്കെല്ലാം വരല്. ഇപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു ലീവല്ലേ, സ്കൂളിൽ ലീവെല്ലാം ആയതുകൊണ്ടാണ് ഇവർ വന്നിട്ടുണ്ടായത്. അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോഴാണ് വന്നത്. അപ്പോൾ നമ്മൾ ചായയിലിട്ട് കുടിക്കുന്നതാണ്. ഇപ്പോൾ മഴയൊന്നും ഇല്ലാതെ ഒരു നല്ലൊരു കാലാവസ്ഥയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ പുറത്തിരുന്നിട്ടാണ്, തിണ്ണയിലിരുന്നിട്ട്, തിണ്ണയല്ല നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അവർ കൊണ്ടുവന്ന റസ്ക്കാണ് കേട്ടോ ഇത്, മിൽക്ക് റസ്ക്. അപ്പോൾ ഇങ്ങനത്തെ റസ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവർ വന്നത് ആരോടും പറഞ്ഞിട്ടുണ്ടായിട്ട്, അതുകൊണ്ട് തന്നെ വീട്ടിലൊന്നും തിന്നാനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവർ കൊണ്ടുവന്നതാണ് ഇപ്പോൾ നമ്മൾ ചായ കുടിച്ചത്. അങ്ങനെ കുറേ സമയം വർത്താനം പറഞ്ഞിട്ട് അവരങ്ങ് പോലായിട്ട്. അപ്പോൾ മൂത്ത എൻ്റെ ചെടിയെല്ലാം പറിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ചെടിയെല്ലാം ഇട്ട് നട്ട് വെച്ചിട്ടുണ്ടായി, പക്ഷേ മഴയത്തെല്ലാം പോയിട്ടുണ്ടായി. പിന്നെ മൂത്ത രണ്ട് ചെടിയെല്ലാം പറിച്ചിട്ട് അവർ പോയി. ഇവരെല്ലാം ഇങ്ങനെ കാണണമെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ഉണ്ടാവണം, ഓണോ വിഷു അങ്ങനെ എന്തുണ്ടെങ്കിലും എല്ലാവരും കാണാൻ പറ്റും. ഇപ്പോഴും എല്ലാവരെയും ഒന്നും കണ്ടിട്ടില്ല, പക്ഷേ ഇവരെല്ലാം കാണണമെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി. കുറേ നാളിന് ശേഷം നമ്മളെ വീട്ടിലൊരു കല്യാണം വരുന്നതാണ് കേട്ടോ, കുറേ നാളിന് ശേഷം. അതുകൊണ്ട് അത് ആഘോഷിക്കേണ്ട മൈൻഡിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. അതിൻ്റെ തിരക്കിൽ ഓട്ടപ്പാച്ചലിലാണ് ഇപ്പോൾ എല്ലാവരും.